സാറേ, നമ്മുടെ ഒരു മന്ത്രി, അദ്ദേഹത്തിൻ്റെ ഭാഷ്യമാണ്, അദ്ദേഹം പറയുന്നതാണ്, സർക്കാർ നയം പറയേണ്ടത് മന്ത്രിയാണ്, അതിനു മുകളിൽ ഒരു ഉദ്യോഗസ്ഥനുമില്ല. സർക്കാർ അംഗീകരിച്ച മദ്യനയത്തിൽ ഓൺലൈൻ മദ്യ വിൽപ്പനയില്ല. ഇത് എക്സൈസ് മന്ത്രി രാജേഷിൻ്റെ വാക്കുകളാണ്. മന്ത്രി രൂക്ഷമായിട്ടാണ് പ്രതികരിച്ചത്. ഇനിയിപ്പോൾ ഈ ഭരണം തീരാൻ പോകുമ്പോൾ ഇങ്ങനെയൊക്കെ പറയുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ?
ഒരു മന്ത്രിക്ക്, MB രാജേഷിനെ പോലെ പാർട്ടിയിൽ സീനിയറായൊരു മന്ത്രിക്ക് അങ്ങനെ പറയേണ്ടി വന്നു എന്നുള്ളത് പിണറായി വിജയൻ സർക്കാരിൻ്റെ ഏറ്റവും വലിയ പരാജയമാണ്. ഇത് ഒരു സംഭവത്തിൻ്റെ തുടർച്ചയല്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്നും അവരുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഉദ്യോഗസ്ഥന്മാരിലേക്കും ഈ പാർട്ടിയുടെ കടിഞ്ഞാൺ പോയി. അപ്പം ശിവശങ്കറിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു, എല്ലാവരും ഓർക്കുന്നുണ്ട്. ഞാൻ ഒരു ടോയ്ലറ്റ് പേപ്പറിൽ ഒപ്പിടാൻ പറഞ്ഞാലും പിണറായി വിജയൻ ഒപ്പിടും, എന്തെഴുതി കൊടുത്താലും. എന്താ അതിൻ്റെ അർത്ഥം? എന്താ ശിവശങ്കറിന് പിണറായി കൊടുക്കുന്ന പേപ്പറിൽ ഒപ്പിടാൻ പിണറായി വിജയൻ ഒപ്പിട്ടിരിക്കും എന്ന് പറയണമെങ്കിൽ അവിടെ ആ ഉദ്യോഗസ്ഥൻ്റെ സ്വാധീനം എന്ന് മാത്രമുണ്ട്. നമ്മൾ ആലോചിച്ച് നോക്കാൻ പറ്റും. അതിൻ്റെ കണ്ടിന്യൂഷൻ മാത്രമാണ് ഇപ്പോൾ നടക്കുന്ന എല്ലാ കലാപരിപാടിയും. അതിന് പിണറായി വിജയനോ അല്ലെങ്കിൽ പി ശശിക്കോ ആഗ്രഹമുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി, അവരുടെ തിട്ടൂരങ്ങൾ മാത്രം നടപ്പാക്കാൻ വേണ്ടി കുറേ ഉദ്യോഗസ്ഥന്മാരെ നിയമിക്കുകയും സെലക്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇവിടെ പണ്ടുണ്ടായിട്ടുണ്ട്. നമ്മുടെ ഈ ശ്രീധരനെതിരായിട്ട് മെട്രോ റെയിൽ കാര്യത്തിൽ ശ്രീധരൻ ആരാണെന്ന് ചോദിച്ച് ടോം ജോസ് എന്ന് പറഞ്ഞ സെക്രട്ടറി എഴുത്തിയ കഥ നമുക്കറിയാം. അന്ന് പക്ഷേ നിലക്ക് നിർത്തേണ്ടത് ശ്രീധരൻ ആരാണെന്ന് മനസ്സിലാവുകയും ചെയ്തു. അത് ഒരു വശം. പക്ഷേ ഇന്നത്തെ സ്ഥിതി, എല്ലാ വകുപ്പും ഭരിക്കുന്നവരാ? ആരോഗ്യവകുപ്പാരാ, വനം വകുപ്പാരാ, വിദ്യാഭ്യാസ വകുപ്പാരാ? ശിവൻകുട്ടിയാണോ വിദ്യാഭ്യാസ വകുപ്പ് ഭരിക്കുന്നത്? അതോ ബിന്ദുവാണോ? ആരാ? ഒന്നിനും നാഥനില്ല. നാഥൻ പി ശശിയും പി ശശിയുടെ കിങ്കരന്മാരും ഓരോ വകുപ്പിലുള്ള കിങ്കരന്മാരും മാത്രം. പി ശശി എന്ന് പറയുന്നത് ചിലപ്പോൾ പിണറായി വിജയനുമായിട്ട് വളരെ അടുത്ത ലൈസൺ പുലർത്തുന്ന ഉദ്യോഗസ്ഥരായി. ഇനി ഓൺലൈൻ മദ്യം
ഉദ്യോഗസ്ഥനല്ല, പി ശശി ഒരു രാഷ്ട്രീയക്കാരൻ,
ഉദ്യോഗസ്ഥന്മാരായിട്ടുള്ള പിണറായി വിജയൻ്റെ ഉദ്യോഗസ്ഥന്മാരുടെ ഇടയിലുള്ള പാലം, ലൈസൺ മധ്യവർത്തി എന്ന് വേണേൽ പറയാം.
മധ്യവർത്തി. അതെ
അങ്ങനെ എത്ര പല, ഒന്നല്ല രണ്ടല്ല പല അനുഭവങ്ങളുണ്ട്. ഇപ്പോൾ അജിത് കുമാർ എല്ലാവരും എതിർത്തിട്ടും അജിത് കുമാർ സർവശക്തനായിട്ട് ഇപ്പോഴും തുടരുക, MR Ajith Kumar അല്ലേ?
അതെ
മൂർത്തിയില്ലാതെ വന്നപ്പോൾ അത് മാറ്റി ട്രാൻസ്ഫർ ചെയ്യേണ്ടി വന്നത് മാത്രമേ ഉള്ളൂ.
അതെ, തീരെ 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 നിവൃത്തിയില്ലാതെ.
മാറ്റുക അത്ര എതിർപ്പില്ലായിരുന്നു ഇന്ന് കേരളത്തിൻ്റെ DGP ആയിട്ടിരിക്കുന്ന ആരാ? അജിത് കുമാറായിരുന്നു.
അതെ അതെ, തീർച്ചയായിട്ടും
ആ പോസ്റ്റിലേക്ക് വരെ പുഷ് ചെയ്തതാണ്.
തീർച്ചയായിട്ടും.
സെൻകുമാറിനെ ചവിട്ടി പുറത്താക്കാൻ നോക്കിയതാണ്. രണ്ടും കൂടെ കാണാം. ആരെയാണ് ഇവർ പുഷ് ചെയ്യുന്നത്? ഏത് നേച്ചറുള്ളവരെ, ഏത് സ്വഭാവമുള്ളവരെയാണ് പുഷ് ചെയ്യുന്നത്? അത് കാണാതെ ഈ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഭരണത്തെ വിലയിരുത്താൻ പറ്റില്ല, LDFൻ്റെ ഭരണത്തെ വിലയിരുത്താൻ പറ്റില്ല. എന്തേ സാധിക്കാത്ത? ഇപ്പം നമ്മൾ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഇഷ്യൂ ആണ് എല്ലാ കാലത്തും ഉമ്മൻചാണ്ടി ഗവൺമെൻറ്റിനൊക്കെ തകിടം മറിച്ച് ചുഴറ്റി എറിഞ്ഞതാണ് മദ്യലോബിയുടെ അല്ലേ പ്രവർത്തനങ്ങൾ.
അതെ
ആ ബാബുവിനെ മാണി, KM മാണിയൊക്കെ ഷാപ്പിലും ബാറിലും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ കൊണ്ടുപോയതാണ്.
അതെ.
ആ അതേ മദ്യലോബി അതിൽ വേറൊരു തരത്തിൽ സ്ട്രോങ് ആണ്. അവരുടെ പിടുത്തം ഇടതുപക്ഷത്തിൻ്റെ മേലും ഉണ്ട് എന്നുള്ളതിൻ്റെ തെളിവാണ് ഹർഷിത അത്തല്ലൂരിക്ക് ഞങ്ങൾ ഇതിനെപ്പറ്റി പഠിക്കുകയാണ്, ഓൺലൈൻ മദ്യവിൽപ്പന വേണം. അവർ ഓഫർ ചെയ്യുന്നത് എന്താണെന്നറിയോ? തെണ്ടി നടക്കുന്ന ഗവൺമെൻറ്റാണെന്നാണ് പറയുന്നത്. 10 പൈസ എവിടെ നിന്നെങ്കിലും കിട്ടുമെന്ന് അന്വേഷിച്ച് നടക്കുകയാണ് ബാലഗോപാലൻ കൂട്ടരും.
അതെ
ആ സമയത്ത് ഇവർ ഓഫർ ചെയ്യുന്ന 500 കോടി രൂപ എക്സ്ട്രാ വരുമാനം ഓഫർ ചെയ്യുന്നത്.
അതെ.
അത് വേണ്ടെന്ന് വെക്കാൻ ഒരു ഗവൺമെൻറ്റിന് പറ്റും? ആലോചിച്ച് നോക്കണം. അത് വേണ്ടെന്ന്, ആ വരുമാനം വേണ്ടെന്ന് വെക്കാൻ ഇവർക്ക് പറ്റില്ല. അതാണ് ഇവരിട്ടിരിക്കുന്ന കുരുത്ത്, ഇവിടുത്തെ മദ്യലോബി ഇട്ടിരിക്കുന്ന ആ കുരുക്ക് എന്ന് പറയുന്നത് ഈ 500 കോടിയുടെ പ്രോഫിറ്റിൻ്റെ പ്രശ്നമാണ്. 500 കോടി പ്രോഫിറ്റ് എന്ന് പറഞ്ഞാൽ എങ്ങനെയൊക്കെ പിന്നെ വീതം വയ്ക്കാൻ പോകുന്നത് അത് നമുക്കറിയാം. മദ്യരംഗത്തേക്ക് മുടക്കുന്ന എങ്ങനെ കാശുകൾ എവിടെയെല്ലാം ചെല്ലും, ആരുടെ അടുത്തൊക്കെ ചെല്ലും എന്നൊക്കെ നമുക്കറിയാം. അപ്പം ആ കുരുക്കയിൽ ഇവരെ കുരുക്കാനാണ് ഇവർ നോക്കുന്നത്. ആലോചിച്ചോണ്ട്. ഇപ്പോൾ മദ്യത്തിന് ക്ഷാമമുണ്ടോ കേരളത്തിൽ? ഇല്ലല്ലോ. ആർക്കാണ് ഓൺലൈനായിട്ട് വീട്ടിലിരുന്ന് മദ്യപിക്കേണ്ട എത്ര പേരുണ്ട്? ഒരു വശത്തോട് നിങ്ങൾ പറയും ബോധവൽക്കരണമാണ് നമ്മുടെ ലക്ഷണം എന്ന് പറയും, മറുവശത്തേക്ക് ഓരോ ബ്രാൻഡ് തുള്ളി തുള്ളി ഇങ്ങനെ മാറ്റി മാറ്റി വെച്ച് കൊടുക്കുകയാണ്. ഓൺലൈനാകുമ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ബ്രാൻഡ് നമുക്ക് സെലക്ട് ചെയ്യാം. ആരും വീട്ടിലില്ലാത്ത സമയത്താകാം, വീട്ടുകാരില്ലാത്ത സമയത്താകാം, അല്ലാത്തപ്പോൾ എപ്പോൾ വേണേ ആകാം. രാത്രി വേണമെന്ന് തോന്നി, രാത്രി ഒരു 12 മണിക്ക് എഴുന്നേറ്റു, ഉറക്കം വരുന്നില്ല, എന്നാൽ ശരി 2 സ്മാൾ കഴിക്കണം, വീട്ടിൽ സ്റ്റോക്കില്ല, എന്നായി അപ്പോൾ പോലും ചിലപ്പോൾ കിട്ടുന്ന സംവിധാനം വരും. ഇത് ഒന്ന് ടൂറിസത്തെ ആശ്രയിച്ചുള്ള വികസനം, ഇത്ര മദ്യത്തെ ആശ്രയിച്ചുള്ള വികസനം. ഇവിടെ അടുത്ത വാദം കേട്ടിട്ടുണ്ടോ? മദ്യമുണ്ടെങ്കിൽ ടൂറിസം ഉണ്ടാവുള്ളൂ, മദ്യം ഉണ്ടെങ്കിൽ മാത്രമേ ടൂറിസം ഉണ്ടാവുള്ളൂ. ഈ ശബരിമലയുടെ കാര്യത്തിൽ ഒരു വലിയ തർക്കം വന്നപ്പോൾ ശബരിമലയ്ക്ക് ചുറ്റും ബാറുകളെ പറ്റിയാലെന്നൊക്കെ പറഞ്ഞൊരു വിഭാഗം വന്നു. ശബരിമലയിൽ മദ്യമുണ്ടോ? ഇനി പല അമ്പലങ്ങളും ക്ഷേത്രങ്ങളും തീർത്ഥാടന കേന്ദ്രങ്ങളും വ്യഭിചാര കേന്ദ്രങ്ങളും ലോഡ്ജുകളും ഇഷ്ടംപോലെ ഉണ്ട്, പലയിടത്തും ഉണ്ട്. ശബരിമലയിൽ ആണുങ്ങൾ മാത്രമേ വരുന്നുള്ളൂ. അവിടെ ആൾ കുറയുന്നുണ്ടോ? യഥാർത്ഥ ടൂറിസ്റ്റ് അവിടെ വരും, ഇതൊന്നും ഇല്ലേലും വരും. ഗവിയിലേക്ക് ഒരു പാക്കറ്റ് പോലും കൊണ്ടുപോകാൻ പറ്റില്ല, അവിടെ ആൾ ഇഷ്ടംപോലെ വരുന്നുണ്ട്. ഒരു പുതിയ വെള്ളച്ചാട്ടം വന്നാൽ ആൾ അങ്ങോട്ട് വരുന്നുണ്ട്. ഇവനിത് കൊണ്ട് തുറന്നു വെക്കണോ? അപകടകരമായ സ്ഥിതിയിലേക്ക് മദ്യത്തിൻ്റെ മാറ്റം ഉണ്ടാകുന്നത് ഒരു കാലത്ത് നമ്മുടെ നാട്ടിൽ 2 സോഴ്സേ ഉള്ളൂ, ഒന്ന് കള്ള് ഷോപ്പും 2 ചാരായ ഷോപ്പും. അത് കഴിഞ്ഞ് എന്തായി? അപ്പോൾ കള്ള് ഷോപ്പിലെ പാട്ടും കൂടിയും അങ്ങനത്തെ കാര്യങ്ങൾ മാത്രമായി. ചാരായ ഷോപ്പ് കുറച്ചുകൂടെ ലഹരിയായി, പിന്നെ ബാറിലേക്ക് വന്നു.
ബാറിലേക്ക് വന്നതോടുകൂടിയാണ് മനുഷ്യൻ്റെ കയ്യിൽ നിന്നും എൻ്റെ കയ്യിൽ നിന്നും നിങ്ങളുടെ കയ്യിൽ നിന്നും പൈസ അങ്ങോട്ട് വരുന്നത്. ഇതിനകത്തൊരു എക്കണോമി കൂടിയുണ്ട്. അതായത് ട്രംപ് അവിടെ പരീക്ഷിക്കുന്ന എക്കണോമി എന്ന് പറഞ്ഞാൽ ബംഗാളി അല്ലെ നോർത്ത് ഇന്ത്യൻ ഉത്തരേന്ത്യയിൽ നിന്ന് വന്ന മൈഗ്രേറ്റഡ് തൊഴിലാളികളുണ്ട്. ആ മൈഗ്രേഷൻ അവർ 100 രൂപ അല്ലെ 1000 രൂപയുടെ ശമ്പളം നേടിയാൽ ഉറപ്പായിട്ടും അതിൽ 200 രൂപ 250 രൂപ ഒരു 60% വരെ കയ്യിൽ നിന്ന് ആർക്കാ കിട്ടുന്നത്? ആർക്കാ കിട്ടുന്ന? ആർക്കാ? കേരള ഗവൺമെൻറ്റാണ് കിട്ടുന്നത്.
സർക്കാർ.
അങ്ങനെ ചൂഷണം ചെയ്യുകയാണ്. ഈ പാവം പിടിച്ച തൊഴിലാളിയെ ചൂഷണം ചെയ്യുകയാണ്. അതിനാണ് രാജേഷ് കൂട്ടു നിൽക്കുന്നത്. ഇവർക്ക് പണിയൊക്കെ കഴിഞ്ഞ് അവിടെ ക്യൂവൊന്നും നിൽക്കണ്ട, വീട്ടിൽ വന്ന് മേടിക്കാം. അവർ താമസിക്കുന്ന സ്ഥലത്ത് മദ്യം കിട്ടും തൊഴിലാളിക്ക്. ഏറ്റവും ഇതിൻ്റെ ലാഭം കിട്ടാൻ പോകുന്നവർക്കാണ്.
അല്ല സാർ, ഈ രാജേഷ് ഇത് പറയുമ്പോഴേ, രാജേഷാണ് ഈ ബ്രൂവറി പുതിയ പാലക്കാട് ഉണ്ടാക്കുന്നതിന് ബ്രൂവറി
ഇപ്പോൾ ഇത് ഈ വൈരുദ്ധ്യങ്ങൾ മാത്രമാണ് ഒരു വശത്ത്.
ആ
ഇപ്പോൾ ഈ അതേ അത് ഇതറിയേ
ഈ ഓൺലൈൻ മദ്യവിൽപ്പനയെ പിന്നെ അങ്ങനെയില്ല, മന്ത്രിയുടെ മേളിൽ ആരുമില്ല, മദ്യവിൽപ്പന ഇല്ല, മന്ത്രി രൂക്ഷമായി പ്രതികരിച്ചു.
അല്ല,
ആ മന്ത്രിയാണ് കഴിഞ്ഞ ഒരു 3-4 മാസത്തിന് മുമ്പ് നമ്മൾ കണ്ടത് ഇവിടെ ബ്രൂവറിയുടെ വിഷയത്തിൽ കണ്ട തർക്കവും.
കുടിവെള്ളക്ഷാമമുള്ള ഏരിയയിൽ, കുടിവെള്ളക്ഷാമമുള്ള ഏരിയയിലാണ് ചെയ്യുന്നത്, പാലക്കാട് ചെയ്യുന്നത്.
ആ അതെ, പാലക്കാട് പാലക്കാട്.
പിന്നെ ഇപ്പോൾ ഇന്നിപ്പോൾ അമേരിക്കയിലേക്കൊക്കെ ദുബായിലേക്കൊക്കെ വെള്ളം കയറ്റുമതി ചെയ്യാനുള്ള പെർമിഷൻ കൊടുത്തോണ്ട് വാർത്ത വരുന്നുണ്ട്.
ഉം ഉം
ഡീറ്റെയിൽസ് അറിയത്തില്ല. കേരളത്തിൽ നിന്നും വെള്ളം കുടിക്കാനുള്ള ഡ്രിങ്കിങ് വാട്ടർ ദുബായിക്കും ഗൾഫിലേക്കും കൊടുക്കാനുള്ള പ്രൊവിഷൻ.
ഉം
പക്ഷേ ഇവിടെ കേരളത്തിലില്ല ശുദ്ധജലക്ഷാമം. ഇന്ന് എറണാകുളത്ത് ഇപ്പോൾ എത്ര ദിവസമായി കിട്ടിയിട്ട് വിതരണ തകരാറായിരിക്കാം.
ഉം
പക്ഷേ ഇവിടുന്ന് വെള്ളം കൂടെ കൊണ്ടുപോകാൻ തുടങ്ങിയാൽ, ഊറ്റാൻ തുടങ്ങിയാൽ കേരളം വാട്ടർ കുടിക്കാനുള്ള വെള്ളത്തിന് സഫീഷ്യൻ്റാണോ?
ഉം
അത് നിയന്ത്രിക്കാനുള്ള മാർഗം ഉണ്ടായിട്ടുണ്ടോ? കൊടുക്കുന്ന ദുബായിക്ക് കൊടുക്കുക, വെള്ളം ആഗ്രഹിക്കുന്ന എല്ലാ ജനവിഭാഗത്തിനും കൊടുക്കുന്ന നല്ലതുമാണ്.
ഉം.
ഇതൊരു പ്രൈവറ്റ് കമ്പനി.
അല്ല സാർ, ബ്രൂവറി വേണ്ട എന്ന് പറയുന്ന മന്ത്രി ഓൺലൈൻ വിൽപ്പനയെ എന്തിനു തടയണം?
ബ്രൂവറി വേണമെന്നാണ് മന്ത്രി പറയുന്നത്.
അത് ബ്രൂവറി വേണമെന്ന് പറയുന്ന മന്ത്രി എന്തിനു ഓൺലൈൻ മദ്യ വിൽപ്പനയെ തടയണം?
ആ അല്ല, ഈ ഇതൂടെ ഇവരുടെ ബ്രാൻഡോടെ വിൽക്കത്തക്ക രീതിയിൽ പുതിയ ബ്രൂവറിയും കൂടെ വന്നിട്ട് മതി എന്നായിരിക്കും മന്ത്രി ആഗ്രഹിക്കുന്നത്.
അതോ ഇനി ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഞങ്ങളല്ലേ പറയേണ്ടത്, നിങ്ങളെന്തിനു പറയണം എന്നുള്ളതായിരിക്കും.
അങ്ങനെ ആ പഴയ കാര്യസ്ഥൻ സ്വഭാവമായിരിക്കാം.
ആ ഞങ്ങളല്ലേ ഇതൊക്കെ പറയേണ്ടത്, നിങ്ങളല്ലല്ലോ.
കാര്യസ്ഥൻ തർമ്മക്കാരന് ഞങ്ങളാണ് എന്നുള്ള ആ ഒരു ധാർഷ്ട്യം കാണും.
ആദ്യം പറയേണ്ടത് ഞങ്ങളല്ലേ.
പക്ഷെ രാജേഷിന് ഏത് പരിധിവരെ പോകാൻ പറ്റുന്ന ഇവിടുത്തെ സീനിയർ ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ അറിയാം. പിണറായി വിജയൻ ഒന്ന് സൂക്ഷിച്ച് നോക്കി വാളയാർന്നൊരു വാക്ക് പറഞ്ഞാൽ രാജേഷ് കൊടുത്തിരിക്കുന്ന മുണ്ടിൽ മൂത്രമൊഴിക്കും. വാളയാറിൻ്റെ കേസ് പറഞ്ഞാൽ മതി, അത് രാജേഷിനറിയാം. ഇതെല്ലാവരും ഇവർ ഓരോ ചങ്ങലക്കെട്ട് പിടി വീണയ്ക്ക് അനങ്ങാൻ പറ്റുമോ? വീണ ഇപ്പോൾ ചെയ്തു കൂട്ടിയ കാര്യങ്ങൾ മുഴുവൻ പിണറായി വിജയൻ എന്നാ ചാഞ്ഞ്, പിണറായി വിജയന് വേണ്ടിയാണെങ്കിൽ പോലും
അല്ല, ഈ വാളയാർ കേസിന്റെ സത്യാവസ്ഥ ഈ രാജേഷിന് അറിയാം അല്ലേ?
പിന്നെ അല്ലാതെ പിന്നെ ഇപ്പോൾ വാളയാറിനെ എന്തിനാ രാജേഷൻ ഭയപ്പെടുന്നതിനാ? അതിലെന്ത് രാജേഷിനൊരു പ്രതിഷേധമില്ലാതെ പോയി? അങ്ങനെ വേറെ ആരുമല്ല, നിരപരാധികളാണ് ആ പെൺകുട്ടികളെങ്കിൽ എന്തേ ഒരു പ്രതിഷേധം രാജേഷിനില്ലാതെ പോയത്? ആ കുറ്റവാളികളെ കണ്ടുപിടിച്ച് ശിക്ഷിക്കുന്നതിൽ ഏറ്റവും കൂടുതൽ മുമ്പിൽ നിൽക്കേണ്ടിയിരുന്ന ആൾ രാജേഷല്ലായിരുന്നു. രാജേഷ് എന്താ ചെയ്തത്?
അതുകൊണ്ട് ഈ മന്ത്രിയുടെ സ്ഥാനം ഇരിക്കാൻ നമ്മൾ പറയല്ലേ, എന്നാ കനക ആ സ്ഥാനത്തിരുന്നില്ലെങ്കിൽ ശുനകം കയറി നായ കയറി ഇരിക്കുമെന്ന് പറഞ്ഞ പോലെ രാജേഷിൻ്റെ മന്ത്രിയുടെ കഴിവ് എക്സർസൈസ് ചെയ്യാൻ പറ്റിയില്ല എന്ന് നല്ലതുപോലെ അറിഞ്ഞുകൊണ്ടാണ് ഹർഷിതയെ പോലുള്ളവർ ഈ സ്റ്റാൻഡ് എടുക്കുക.
ഇരിക്കാമണ്ണ ഇരുന്നാൽ
എത്ര എത്ര സന്ദർഭങ്ങൾ ഓരോരുത്തരെടുത്തിട്ടുണ്ട്. ഓരോരുത്തർ എത്ര കൃഷ്ണൻകുട്ടിയെ മറികടന്നുകൊണ്ട് ഇലക്ട്രിസിറ്റി ബോർഡ് തീരുമാനം എടുത്തില്ലേ? ട്രാൻസ്പോർട്ട് ഗണേശനെ പോലും മറികടക്കാൻ നോക്കിയിട്ടില്ലേ? ആന്റണി രാജുവിനെ മറികടന്നിട്ടില്ലേ? അപ്പോൾ ഇത് ഉദ്യോഗസ്ഥന്മാരുടെ കളിപ്പാവം മാത്രമായിട്ട് മാറിയ കുറേ ചെഗുവരന്മാർ, ജേഴ്സി മാത്രമാണ് ചെഗുവരയുടെ ഇട്ടുകൊണ്ട് ഞങ്ങൾ വിപ്ലവകാരികളാണെന്നും പറഞ്ഞ് നടന്നിട്ട് ഒരു കാര്യവുമില്ല. അതാണ് കേരളം നമുക്ക് കാണിച്ചത്.